തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മുന്നണി സ്ഥാനാർത്ഥികളുടെ പര്യടനം തുടരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഉടുമ്പൻചോല മണ്ഡലത്തിൽ പര്യടനം പൂർത്തിയാക്കി. മണ്ഡലത്തിൽ നടപ്പിലാക്കിയ പദ്ധതികൾ വിശദീകരിച്ചായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഉടുമ്പൻചോല മണ്ഡലത്തിലെ പര്യടനം പൂർത്തിയാക്കി. നെടുങ്കണ്ടം, പാമ്പാടുംപാറ, ഇരട്ടയാർ എന്നീ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നാൽപ്പതോളം കേന്ദ്രങ്ങളിലാണ് സ്വീകരണം ലഭിച്ചത്. രാവിലെ ആനക്കല്ല് ജംഗ്ഷൻ കേരള കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗം ജോസ് പൊട്ടൻപ്ലാക്കൽ പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യക്കും ഇടുക്കിക്കും വേണ്ടി യു ഡി എഫ് വിജയിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജനം വെറുത്ത ഭരണാധികാരിയാണ് പിണറായി വിജയനെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് മറുപടി പ്രസംഗത്തിൽ വ്യക്തമാക്കി.
സി എച്ച് ആർ മേഖലയിലെ പ്രശ്നങ്ങൾ മനഃപൂർവ്വമായി സൃഷ്ടിച്ചതാണ്. നിർമ്മാണം നിരോധിച്ചു, കെട്ടിടം നിർമ്മിക്കാൻ പാടില്ല, മരങ്ങൾ മുറിക്കാൻ പാടില്ല. ഇതൊക്കെ ഗവൺമെന്റ് നയപരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അവിടെയെല്ലാം ജനവിരുദ്ധ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മേലെ കുതിര കയറുന്ന ഈ ഗവൺമെന്റിനെതിരെയാവണം നമ്മൾ നമ്മുടെ തെരഞ്ഞെടുപ്പിലെ ഓരോ സമ്മതിദാനം.
സി പി എമ്മിലെ ബി ജെ പി വിഭാഗം നേതാവാണ് വിജയനെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഉദ്ഘാടനത്തിന് ശേഷം കോമ്പയാർ, തിരുവല്ലപ്പടി, നെടുങ്കണ്ടം തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം ലഭിച്ചു. മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ടായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. പര്യടനം രാത്രി ഇരട്ടയാറിൽ സമാപിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.